ജാത്യാ നീർക്കോലി പാവം നിഖില ഫണിഗണത്താലുമസ്താനുശങ്കം പ്രത്യാഖ്യാതം ജലൈകാശ്രയം ഇതി വെറുതേ വേണ്ട തെല്ലും വിചാരം. മൃത്യാധാനപ്രചണ്ഡം തവളകളിലതിൻ വിക്രമം വിജ്ഞനാകും സത്യാന്വേഷിക്കുപോലും പ്രകൃതിഗതികളെ കണ്ടുകിട്ടാൻ ഞെരുക്കം.
കെ കെ രാജായുടെ ചിന്താശകലങ്ങൾ എന്ന ഒരു ചെറു കവിതയുണ്ട്. അതിൽ നിന്നെടുത്തിട്ടുള്ളതാണ് ഈ ശ്ലോകം. ഈ ശ്ലോകം ഇന്നിവിടെ ചൊല്ലിത്തന്നിരിക്കുന്നത് കേരളത്തിലെ പ്രസിദ്ധരായ അക്ഷരശ്ലോകക്കാരിലൊരാളായ തൃക്കഴിപ്പുറം രാമേട്ടനാണ്. മഹാരാഷ്ട്ര PWDയിൽ എഞ്ചിനീയറായിരുന്ന അദ്ദേഹം വിശ്രമ ജീവിതം നയിക്കുകയാണ്. ഇപ്പോൾ എറണാകുളത്താണ്. മനോഹരമായ ശ്ലോകം ചൊല്ലുന്ന രാമേട്ടൻ തൃശ്ശൂർ പൂരം സ്വർണ്ണ മെഡലടക്കമുള്ള സമ്മാനങ്ങൾ വാങ്ങിയിട്ടുള്ള ആളാണ്. ജാത്യാ നീർക്കോലി പാപം നിഖില ഫണിഗണത്താലുമസ്താനുശങ്കം പ്രത്യാഖ്യാതം. നീർക്കോലി സത്യത്തിലൊരു പാവം ജീവിയാണ്. നിഖില ഫണിഗണത്താലും അസ്താനുശങ്കം, ബാക്കിയുള്ള മുഴുവൻ പാമ്പുകളെ കുറിച്ച് തട്ടിച്ചു നോക്കിയാൽ വളരെ നിസ്സാരനായ ഒരു, അവരോട് എതിരിടാനൊന്നും ശക്തിയില്ലാത്ത ഒരു നിസ്സാരനായ ഒരു പാമ്പാണ് നീർക്കോലി. ജലൈകാശ്രയം, വെള്ളത്തിന് മാത്രമാണ് അതിനെ ജീവിക്കാൻ പറ്റുള്ളൂ. ഇത് വെറുതെ വേണ്ടതെല്ലും വിചാരം, ഇങ്ങനെയൊന്നും വിചാരിക്കണ്ട. മൃത്യാധാന പ്രചണ്ഡം തവളകളിൽ, തവളകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മറ്റു പാമ്പുകളെ സംബന്ധിച്ച് വളരെ നിസ്സാരനാണ്. പക്ഷേ തവളകളെ സംബന്ധിച്ചോ മൃത്യാധാന പ്രചണ്ഡം, അതായത് ഉറപ്പായിട്ടും തവളകളെ കൊന്നു തിന്നും. അവരുടെ തവളകളുടെ മൃതിയാണ് ഉണ്ടാവുക. തവളകളിൽ ഇതിൻ വിക്രമം വിജ്ഞനാകും സത്യാന്വേഷിക്ക് പോലും പ്രകൃതിഗതികളെ കണ്ടുകിട്ടാൻ ഞെരുക്കം. വിജ്ഞനാകും സത്യാന്വേഷി, വളരെ വിദഗ്ധന്മാരായിട്ടുള്ള സത്യാന്വേഷികളായിട്ടുള്ള വലിയ പണ്ഡിതന്മാർക്ക് പോലും പ്രകൃതിഗതികളെ കണ്ടുകിട്ടാൻ വളരെ വിഷമമാണ്. അല്ലെങ്കിൽ പ്രകൃതിഗതികളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇത്തരം വൈരുദ്ധ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം.